നമസ്കാരം. കൊടുമ്പിരിക്കൊണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആകാംക്ഷ ഓരോരുത്തർക്കുമുണ്ട്. ഈ ഘട്ടത്തിൽ എന്താണ് ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് എന്ന് പല ആളുകൾ പല സന്ദേശങ്ങളിലൂടെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ വ്യാഴാഴ്ച ആണെങ്കിലും ഈ ആഴ്ച ഒരു ദിവസത്തെ അവധി വന്നതുകൊണ്ടാണ് ബാർക്ക് റേറ്റിംഗ് ഒരു ദിവസം തള്ളിപ്പോയത്. ഇന്ന് അത് വന്നിട്ടുണ്ട്. ബാർക്ക് റേറ്റിംഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം നമുക്ക് വിശദാംശത്തിലേക്ക് കടക്കാം. അതായത് തെരഞ്ഞെടുപ്പ് കാലത്ത് പഴയ ആകാംക്ഷ ആളുകൾക്കില്ല എന്നുള്ളൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അതിനുശേഷവും ചിലരൊക്കെ ആ ഒരു കാരണം മാത്രമാണോ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ ആകാംക്ഷ ഇല്ലാത്തത് കൊണ്ട് ടെലിവിഷൻ ഉപേക്ഷിച്ചതാണോ എന്നുള്ള സംശയം ഉന്നയിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ന്യൂസ് ചാനലുകളോടുള്ള ആകാംക്ഷ ടെലിവിഷന് മുന്നിൽ ഇരിക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് മറ്റെന്തിനേക്കാളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. അതേസമയം തന്നെ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളിൽ റേറ്റിംഗ് കൂടുന്നുമുണ്ട്. ബിഗ് ബോസ്, IPL ഇങ്ങനെ പലതരത്തിലുള്ള കൂടുതലും വിനോദങ്ങൾക്ക് സ്കോപ്പ് അപ്പുറത്തുണ്ടും താനും. അപ്പോൾ ഈ ഘട്ടത്തിൽ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ ആകാംക്ഷ അപ്പുറത്തുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു ചേഞ്ച് ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതേസമയം തന്നെ പതിവ് കാലത്തേതുപോലെ തെരഞ്ഞെടുപ്പിനോടുള്ള ഒരു അദമ്യമായ ആകാംക്ഷ ആളുകൾക്ക് കുറഞ്ഞു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ആളുകൾ കുറയുന്ന ഘട്ടത്തിൽ ഈ ആഴ്ചയെങ്കിലും ഈ ന്യൂസ് ചാനലുകൾക്ക് വലിയ വർധന ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു ലക്ഷണമേ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. എന്തായാലും ഇന്നത്തെ ഈ ബാർക്ക് റേറ്റിംഗ് വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാം. ടെലിവിഷൻ ചാനലുകളിൽ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ആദ്യം നോക്കാം. അത് കഴിഞ്ഞ് വിനോദ ചാനലുകളുടെ റേറ്റിംഗും നോക്കാം. സ്ഥാനക്രമമാണ് ആദ്യം പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്, 24 രണ്ടാം സ്ഥാനത്ത് തുടരുന്നു, മനോരമ ന്യൂസ് മൂന്നാമത്, മാതൃഭൂമി നാലാമത്, ജനം TV ആണ് അഞ്ചാമത് നിലനിൽക്കുന്നത്, കൈരളി ന്യൂസ് ആറാമത്, റിപ്പോർട്ടർ TV ഏഴാം സ്ഥാനത്ത്, ന്യൂസ് 18 കേരള എട്ടാം സ്ഥാനത്തും മീഡിയ 1 TV ഒമ്പതാം സ്ഥാനത്തുമാണ് ഉള്ളത്. സ്ഥാനക്രമത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും പോയിന്റ് നിലയിലാണ് ഈ നമ്മുടെ പതിവ് രീതികളെ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു ലക്ഷണം കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളിലായി കാണുന്നത്. ഈ ആഴ്ചയും വലിയ വ്യത്യാസങ്ങളില്ല. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് ഇപ്രാവശ്യം കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരേ ഒരു ആശ്വാസം. അതേസമയം കാര്യമായ വർധനവും ഇല്ല. ഏഷ്യാനെറ്റ് ന്യൂസിന് ഈ ആഴ്ച 0.59 പോയിന്റിന്റെ വർധന മാത്രമാണ് ഉള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പോയിന്റ് നില കഴിഞ്ഞ ആഴ്ച 119.88 ആയിരുന്നത് 0.59 വർദ്ധിച്ച് 120.47 എന്ന നിലയിലാണ് ഉള്ളത്. 24 ന്യൂസ് രണ്ടാം സ്ഥാനത്ത്. 24-ന്റെ പോയിന്റ് നിലയിൽ 0.97-ന്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. 24-ന് 85.1 എന്ന കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റിൽ നിന്ന് 0.97 കുറഞ്ഞിട്ട് ഈ ആഴ്ച 84.13 പോയിന്റ് ആയിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിന് കുറച്ച് കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. ഒപ്പം മാതൃഭൂമിക്കും ഉണ്ടായിട്ടുണ്ട്. മനോരമയുടെ കുറവ് 2.87 പോയിന്റിന്റെ കുറവാണ്. ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ കുറവ് മനോരമയ്ക്കാണുള്ളത്. 74.26 പോയിന്റ് ആയിരുന്നത് 2.87 കുറഞ്ഞ് 71.39 പോയിന്റിലേക്ക് മനോരമ ന്യൂസ് എത്തി. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയും പറയുന്ന കാര്യം തന്നെ ഇപ്രാവശ്യം സൂചിപ്പിക്കുന്നുണ്ട്. 24-ഉം മനോരമയും തമ്മിലുള്ള അകലം വീണ്ടും വലിയ തോതിൽ അകലം കൂടിയിട്ടില്ല. അവർ ഏത് നിമിഷവും മനോരമ ഇപ്രാവശ്യം വലിയ കുറവുണ്ടായിട്ട് പോലും 71.39-ലാണ് മനോരമ നിൽക്കുന്നത്. 24 ആണെങ്കിൽ 84.13-ൽ ആണ് നിൽക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമിക്ക് 2.02-ന്റെ കുറവുണ്ടായി. 58.07-ൽ നിന്ന് 2.02 കുറഞ്ഞ് 56.05 എന്ന പോയിന്റ് നിലയിലേക്കാണ് അവരിടിഞ്ഞത്. അഞ്ചാം സ്ഥാനത്ത് ജനം TV ആണ്. ജനം TVക്ക് 0.44 പോയിന്റ് കുറഞ്ഞു. 37.46 പോയിന്റിൽ നിന്ന് 0.44 കുറഞ്ഞ് 37.02 എന്ന പോയിന്റിലേക്ക് ജനം TV എത്തി. ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 0.63-ന്റെ കുറവുണ്ടായി. 37.34 ആയിരുന്നത് 0.63 കുറഞ്ഞ് 36.71-ലേക്ക് കൈരളി ന്യൂസ് എത്തി. അതായത് അഞ്ചാം സ്ഥാനവും ആറാം സ്ഥാനവും കാര്യമായ വ്യത്യാസങ്ങൾ ഇല്ല എന്നുള്ളതാണ്. കൈരളി ന്യൂസിന് 36.71 പോയിന്റ് ആണെങ്കിൽ ജനം TVക്ക് 37.02 എന്ന ഒരു ചെറിയ വ്യത്യാസമാണ്. ഏത് നിമിഷവും അഞ്ചും ആറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം എന്നുള്ള സൂചനയാണ് ആ പോയിന്റ് നില. ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് 0.13 പോയിന്റ് മാത്രമാണ് ഈ ആഴ്ച കുറഞ്ഞിട്ടുള്ളത്. 36.49 പോയിന്റ് ആയിരുന്നത് 0.13 കുറഞ്ഞ് 36.36 പോയിന്റിലേക്ക് റിപ്പോർട്ടർ TV എത്തി. ന്യൂസ് 18 കേരളയാണ് എട്ടാം സ്ഥാനത്ത്. 0.45 പോയിന്റിന്റെ വർധന ന്യൂസ് 18 കേരളയ്ക്കുണ്ടായി. 18.84 പോയിന്റിനോട് 0.45 കൂട്ടി 19.29 എന്ന പോയിന്റാണ് ഈ ആഴ്ച, ഈ 14-ാമത്തെ ആഴ്ച ന്യൂസ് 18 കേരളത്തിന്റെ പോയിന്റ് നില. മീഡിയ വൺ 0.75-ന്റെ കുറവ് ഈ ആഴ്ചയും രേഖപ്പെടുത്തി. 9.74 ആയിരുന്നത് 0.75 കുറഞ്ഞ് 8.99 എന്ന പോയിന്റിലേക്ക് മീഡിയ വൺ കുറഞ്ഞെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പതിവായി തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യങ്ങളിൽ ഉണ്ടാകാറുള്ളത് പോലെ വാർത്താ ചാനലുകളോട് ചാനലുകളിൽ നിന്ന് വാർത്ത കാണണം എന്നുള്ള ആഗ്രഹത്തോട് ആളുകൾ അകൽച്ച കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ റേറ്റിങ്ങിന്റെ മാത്രം അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. റേറ്റിങ്ങിന്റെ വിശ്വാസ്യതയും അതിന്റെ ശാസ്ത്രീയതയും ഒക്കെ സംബന്ധിച്ച് വേറെ തരത്തിലുള്ള ചർച്ചയാണ്. നമുക്കിപ്പോൾ ലഭ്യമായ ശാസ്ത്രീയമായ വിവരം എന്ന് പറയുന്നത് ബാർക്ക് റേറ്റിംഗ് ആണ്. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അതാണ് ന്യൂസ് ചാനലുകളുടെ സ്ഥിതി. ഇനി വിനോദ ചാനലുകളാണെങ്കിൽ വിനോദ ചാനലുകളിലേക്ക് ആളുകൾ പോകുന്നുണ്ട് കൂടുതലായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്. ഏഷ്യാനെറ്റിന്റെ പോയിന്റ് നില 864 പോയിന്റാണ്. രണ്ടാം സ്ഥാനത്ത് സി കേരളമാണ്. സി കേരളത്തിന്റെ പോയിന്റ് നില 250ആണ്. മൂന്നാം സ്ഥാനത്ത് സൂര്യയാണ്. സൂര്യക്ക് 204 പോയിന്റാണ്. മഴവിൽ മനോരമ നാലാം സ്ഥാനത്ത്, അവർക്ക് 201 പോയിന്റാണ്. ഏഷ്യാനെറ്റ് മൂവീസ് 173 പോയിന്റോടുകൂടി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ആറാം സ്ഥാനത്ത് ഫ്ലവേഴ്സ് TV ആണ്, 174 പോയിന്റാണ്. അതിൽ സീ കേരളം രണ്ടാം സ്ഥാനത്ത് സ്റ്റേബിളായിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏഴാം സ്ഥാനത്ത് കൈരളി TV ആണ്. കൈരളി TVക്ക് 126 പോയിന്റാണുള്ളത്. എട്ടാം സ്ഥാനത്ത് കൊച്ചു TV, കൊച്ചു TVക്ക് 95 പോയിന്റ്. ഒമ്പതാം സ്ഥാനത്ത് സൂര്യ മൂവീസ് 86 പോയിന്റ്. 10-ാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് പ്ലസ് 76 പോയിന്റ്. 11-ാം സ്ഥാനത്ത് വി ചാനൽ 59 പോയിന്റ്. 12-ാം സ്ഥാനത്ത് അമൃത TV 47 point. ഇതാണ് ഇന്നത്തെ ബാർക്ക് റേറ്റിംഗിലൂടെ പെട്ടെന്ന് നമുക്ക് പരിശോധിച്ച് പോകുമ്പോൾ മനസ്സിലാവുക. ചാനലുകളിൽ പണ്ടത്തെ പോലെ സിനിമയൊന്നും ആളുകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായി ആളുകളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള സിനിമകൾക്ക് വലിയ സ്കോപ്പില്ല. OTT ഒക്കെ വന്നതിന് ശേഷമുള്ള വ്യത്യാസം ഈ വിനോദ ചാനലുകൾ നേരിടുന്നുണ്ട്, ആ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ബിഗ് ബോസ് പോലെയുള്ള ഷോകൾ വരുന്നുണ്ട്. അതേസമയം ആളുകൾക്ക് ന്യൂസ് ചാനലുകൾ നോക്കുമ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെയും കാണാനുണ്ട്. ആളുകൾക്ക് അത്രയധികം തെരഞ്ഞെടുപ്പ് കാലത്ത് ആഭിമുഖ്യം കാണുന്നില്ല പഴയതുപോലെ എന്നുള്ളതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടത്തിൽ കടക്കുമ്പോൾ, പ്രചാരണം അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസങ്ങളിലും ഒപ്പം റിസൾട്ട് വരുന്ന കാലയളവിലും ഒക്കെ വാർത്താ ചാനലുകളെ ആശ്രയിക്കാൻ, കൂടുതലായി ആശ്രയിക്കാൻ ആളുകൾ വരാനിടയുണ്ട്. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം ബാർക്ക് റേറ്റിംഗുമായി. നന്ദി, നമസ്കാരം.